നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഹരിനാമകീർത്തനത്തിലെ 32 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് ഭഗവാന്റെ വിരുദ്ധ പ്രകടനങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള വേറെ സന്ദർഭങ്ങളാണ് അടുത്ത ശ്ലോകത്തിൽ നോക്കുന്നത്. നമുക്ക് 33-ാമത്തെ ശ്ലോകം നോക്കാം. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജ പത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചാ മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. ഇവിടെ ശ്രീരാമാവതാരത്തിൽ കാട്ടിൽ പാർക്കുന്ന സമയത്ത് തൻ്റെ ഭാര്യയായ സീതയുമായി വേർപിരിഞ്ഞ് അന്വേഷിച്ച് നടക്കുന്ന സമയം എങ്ങും പരന്ന നിലാവ് കണ്ടിട്ട് ഗ്രീഷ്മകാലത്തെ കഠിനമായ വെയിലാണെന്ന് അനുജനായ ലക്ഷ്മണനോട് പറഞ്ഞു എന്നാണ്. അതായത് ഘർമാതപം കുളിർനിലാവെന്ന് തമ്പിയോട് ചെമ്മേ പറഞ്ഞു എന്നാണ്. ഘർമാതപം എന്ന് പറഞ്ഞാല് ഗ്രീഷ്മകാലത്തെ കഠിനമായ വെയില്. ആ ഗ്രീഷ്മകാലത്തെ കഠിനമായ വെയില് കുളിർനിലാവായിട്ടാണ് ഭഗവാന് തോന്നിയത് എന്നാണ്. അപ്പൊ അങ്ങനെ പിന്നൊരിക്കൽ കൃഷ്ണാവതാര കാലത്ത് വൃന്ദാവനത്തിൽ വെച്ച് തന്നിൽ പ്രേമാസക്തരായ ഗോപികമാരെ കാട്ടിൽ തന്നെ തിരഞ്ഞു നടത്തിച്ചു എന്നാണ്. കാട്ടിൽ തന്നെ തിരഞ്ഞു നടത്തിച്ചു എന്നാണ്. അങ്ങനെ വല്ലാതെ വിഷമിപ്പിച്ചു അവരെ. നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈ കുളിർനിലാവ് ഘർമാതപമായി എന്നാണ്. സീതയെ രാവണൻ അപഹരിച്ചതോടെ ശ്രീരാമലക്ഷ്മണന്മാർ ജാനകിയെ തിരഞ്ഞ് കാട്ടിലെങ്ങും സഞ്ചരിച്ചു. അക്കാലത്ത് പ്രകൃതിയിലെ സൗന്ദര്യം മുഴുവൻ വിരഹിയായ രാമന് ദുഃഖപ്രധാനമായി തോന്നി. സീതയെ കാണാഞ്ഞ് രാമന്റെ മനസ്സ് ദുഃഖാകുലമായി എന്നാണ്. ബാലിവധം കഴിഞ്ഞ് രാമൻ പ്രസരണപർവത്തിൽ താമസിക്കുന്ന സമയം ഈ സ്ഥിതി വല്ലാതെ കൂടിയെന്നാണ്. രാമന്റെ വിരഹതാപം കൂടിയെന്നാണ്. ശരത്കാലമായി സുഗ്രീവൻ സീതാന്വേഷണത്തിന് യത്നമൊന്നും ആരംഭിക്കുന്നതായി കണ്ടില്ല. ഈ സന്ദർഭത്തിൽ രാമൻ ലക്ഷ്മണന്റെ മുമ്പിൽ സീതയെ ചൊല്ലി ഇങ്ങനെ വിലപിക്കുന്നുണ്ട് രാമായണത്തില്. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എന്നിനി കാണുന്നു വല്ലഭേ, ചന്ദ്രാനനെ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രനുമാദിത്യനെ പോലെയായിതു. നിലാവ് പോലും ചൂടായിട്ട് അനുഭവപ്പെട്ടു എന്നാണ്. ചന്ദ്രന്റെ പൂനിലാവ് രാമന് സൂര്യന്റെ കഠിനമായ താപം പോലെ ചൂടുപോലെ തോന്നി എന്നാണ് ഒടുവിലത്തെ വരിയുടെ അർത്ഥം, താല്പര്യം ഇവിടെ കാണുന്നത്. ഇങ്ങനെ സീതയെ ചൊല്ലിയുള്ള രാമന്റെ ഈ വിലാപം തന്നെയാണ് കർമാതപം കുളിർനിലാവെന്ന് തമ്പിയോട് പറഞ്ഞതായി കവി ഇവിടെ വിവരിക്കുന്നത്.
പിന്നെ മറ്റൊന്നിൽ പറയുന്നത് തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലത നാരായണായ നമ എന്നാണ്. ഒരു ദിവസം മനോമോഹനമായ ശരത്കാല രാത്രിയിൽ ഉണ്ണിക്കണ്ണൻ വൃന്ദാവനത്തിൽ വേണുഗാനം മുഴക്കി. മധുരമായ വേണുഗാനം കേട്ട് അനുരക്തരായ ഗോപികമാർ കൃഷ്ണനു ചുറ്റും തടിച്ചുകൂടി. കൃഷ്ണൻ അവരുമായി രാസലീലയിൽ ഏർപ്പെട്ടു. കൃഷ്ണൻ തികച്ചും തങ്ങൾക്ക് വശംവദനായി കഴിഞ്ഞു എന്ന് ഗോപികമാർ അഭിമാനിച്ചു. ഈ അഭിമാനം ശമിപ്പിക്കാനായിട്ട് ഭഗവാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് അന്തർധാനം ചെയ്തു. അങ്ങനെ വിരഹാതുരരായ ഗോപികമാർ വിലപിച്ചുകൊണ്ട് കാട് മുഴുവൻ ഭഗവാനെ അന്വേഷിച്ച് നടന്നു എന്നാണ് കഥ. അങ്ങനെ ഒരിടത്തും ഭഗവാനെ കണ്ടെത്താതെ അവർ കാളിന്ദി നദിയുടെ പുളികത്തിൽ വീണ്ടും ഒരുമിച്ച് കൂടി. അഭിമാനം വെടിഞ്ഞ് കൃഷ്ണനെ സ്തുതിക്കാൻ തുടങ്ങി കാളിന്ദി കരയിലെത്തിയിട്ട്. ഗോപികമാരുടെ അന്നത്തെ ആ സ്തുതിയാണ് ജയതി തേ ധികം ജന്മനാ വ്രജ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ ഗോപികാ ഗീതം നമുക്കവിടെ ഓർക്കാം. ഭാഗവതം ദശമസ്കന്ധത്തിൽ 31-ാം അധ്യായത്തിലാണ് ഗോപികാ ഗീതം വരുന്നത്. ഒടുവിൽ ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു എന്നാണ്. ഒരിടത്ത് താൻ പ്രിയതമയെ അന്വേഷിച്ച് നടന്ന് വിലപിക്കുന്നു, മറ്റൊരിടത്ത് പ്രേമവതികളായ ഗോപികമാരെ തന്നെ തിരഞ്ഞ് വിഷമിപ്പിക്കുന്നു. ഇതെന്തൊരു പരസ്പര വൈരുദ്ധ്യമാണ് എന്നാണ് ഇവിടെ ആചാര്യൻ ചോദിക്കുന്നത്. ഭഗവാന്റെ ഇങ്ങനെ വിരുദ്ധമായ കർമ്മങ്ങൾ ഇനിയും ഇനിയും ഉദാഹരണങ്ങളിലൂടെ ആചാര്യൻ കാണിക്കുന്നുണ്ട്. അതിൽ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ട ശ്ലോകം. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജ പത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചാ മൃഗാക്ഷികളെ വൃന്ദാവനത്തിലഥ നാരായണായ നമ. ഈ രീതിയിൽ പ്രേമപ്രകടനത്തിൽ ഭഗവാൻ പൊരുത്തമില്ലാതെ പെരുമാറുന്ന മറ്റ് ഒരു ശ്ലോകമാണ് 34-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. അത് ജ്ഞാനം കണക്കെയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബധ കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേയാള് ഹരിനാരായണായ നമ. ഒരു നക്തഞ്ചരിക്ക്, അതായത് രാമാവതാരത്തിൽ കാമാർത്തയായി തന്നെ സമീപിച്ച ശൂർപ്പണഖ എന്ന രാക്ഷസിക്ക് ജ്ഞാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തി എന്നാണ്. എന്താണത്? മൂക്ക് ഛേദിച്ചു. മൂക്ക് ഛേദിച്ചാൽ എന്താണ്? മൂക്ക് നാസിക കൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരങ്ങൾക്ക് പ്രയാസമാണ്. ങകാരത്തോട് സവർണങ്ങളായ ങ, ഞ, ണ, ന, മ എന്ന അനുനാസികങ്ങളായ അഞ്ചക്ഷരങ്ങൾക്കും ഊനം വരുത്തി എന്നാണ്. മൂക്ക് മുറിച്ചു കളഞ്ഞതിന്റെ ഫലമായി കേടുവരുത്തി എന്നാണ്. ബധ കഷ്ടം. പിന്നെയോ കൂനോരു ദാസിയെ, അതേ അവസരത്തിൽ തന്നെ കൃഷ്ണാവതാരത്തിൽ കംസന് കുറിക്കൂട്ടുകളുമായി പോയ കുബ്ജ എന്ന കൂനുള്ള ഒരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും അല്ലേ, ഒന്ന് സുന്ദരിയാക്കി മാറ്റിയതും അവളുടെ താടിക്ക് പിടിച്ച് നിവർത്തി സുന്ദരിയാക്കി മാറ്റിയതും ഒന്നല്ലേ ആള് എന്നാണ്, ഒരേ ഭഗവാൻ തന്നെയല്ലേ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരിനാരായണായ നമ, നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അത് രാമാവതാരത്തിൽ കാമാർത്തയായി തന്നെ സമീപിച്ച ശൂർപ്പണഖ എന്ന രാക്ഷസിക്ക് നകാരത്തോട് സവർണങ്ങളായ ങ, ഞ, ണ, നാമ എന്നീ അനുനാസികങ്ങളായ അഞ്ചക്ഷരങ്ങളും മൂക്ക് മുറിച്ചു കളഞ്ഞതിന്റെ ഫലമായി ഉച്ചരിക്കാൻ വയ്യാതായി തീർന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ശൂർപ്പണഖയുടെ മൂക്കും മുലകളുമൊക്കെ ഛേദിച്ചത്. അതേ അവസരത്തിൽ കൃഷ്ണാവതാരത്തിൽ കംസന് കുറിക്കൂട്ടുമായി പോയ കുബ്ജയായ ദാസിയെ താടിക്ക് പിടിച്ച് നിവർത്തി സുന്ദരിയാക്കി തീർത്തതും ഒരേ ഭഗവാൻ തന്നെയല്ലേ. ഹരിനാരായണന് നമസ്കാരം. ഭഗവാന്റെ ഇങ്ങനെ വിരുദ്ധ ഭാവനകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രീരാമലക്ഷ്മണന്മാരും സീതയും പഞ്ചവടിയിൽ കഴിയുന്ന കാലത്ത് രാമനെ കണ്ട് കാമാർത്തയായി രാവണ സഹോദരിയായ ശൂർപ്പണഖ അവിടെ എത്തി. അതാണ് ശൂർപ്പണഖാനാസച്ഛേദത്തിന്റെ സന്ദർഭം. രാമനോട് പ്രണയ പ്രാർത്ഥന നടത്തി. ആര്? ശൂർപ്പണഖ. രാമൻ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ശൂർപ്പണഖ നേരെ ലക്ഷ്മണന്റെ ലക്ഷ്മണനോടായി പ്രണയം. രണ്ടിടത്തും പരാജയപ്പെട്ട ശൂർപ്പണഖ കോപാക്രാന്തയായിട്ട് സീതയെ ബലാൽ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി മുന്നോട്ടേക്ക് നടന്നു. തുടർന്ന് രാമന്റെ ആജ്ഞപ്രകാരം ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ കാതും മുലയും മൂക്കും ഛേദിച്ചു പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. കഥ നമുക്കറിയാം. അങ്ങനെ മൂക്ക് ഛേദിച്ചത് കൊണ്ട് ങ, ഞ, ണ, ന, മ എന്ന അനുനാസികാക്ഷരങ്ങൾ അവൾക്ക് ഉച്ചരിക്കാൻ വയ്യാതായി. ഭഗവാനെ പ്രണയപ്രാർത്ഥനയുമായി സമീപിച്ച ശൂർപ്പണഖയ്ക്ക് വന്നു ചേർന്ന ഈ വൈകൃതമാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ കണ്ടത്, ആദ്യത്തെ രണ്ടു വരിയിലൂടെ കണ്ടത്. അടുത്ത രണ്ടു വരിയിൽ പറയുന്നത്, അതിനുശേഷം പറയുന്നത് കൂനോരുദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലേ ആള് എന്നാണ്. ഇവിടെ കൂനോരുദാസിയെ, അത് കംസന്റെ ആജ്ഞ അനുസരിച്ച് ധനുര്യാഗത്തിൽ പങ്കെടുപ്പിക്കാനെന്ന വ്യാജേന കൃഷ്ണനെയും ബലരാമനെയും അക്രൂരൻ മധുരാപുരിയിൽ കൊണ്ടുവന്നു. നമുക്കറിയാം, ഭഗവാന്റെ ബാലലീല കഥകളൊക്കെ വായിക്കുന്ന സമയത്തറിയാം. അങ്ങനെ മധുരയിലെത്തിയ അവർ രണ്ടുപേരും, കൃഷ്ണനും ബലരാമനും, രാജവീഥിയിൽ കൂടെ കംസന്റെ കൊട്ടാരത്തിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. വഴിമധ്യേ യുവതിയായ ഒരു സ്ത്രീ കൂന് പിടിച്ച് കയ്യിൽ കുറിക്കൂട്ട് നിറച്ച പാത്രവുമായി വളരെ കഷ്ടപ്പെട്ട് നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ഭഗവാൻ നീ ആരാണെന്നും കുറിക്കൂട്ട് ആർക്കാണെന്നും കുബ്ജയോട് ചോദിച്ചു. അതോടൊപ്പം കുറിക്കൂട്ട് ഞങ്ങൾക്ക് തരുമോ എന്നും അന്വേഷിച്ചു. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അവർണ്ണനീയമാണല്ലോ. താൻ കംസന്റെ ദാസിയാണെന്നും തന്റെ പേര് ത്രിവക്രയാണെന്നും അവൾ അറിയിച്ചു. തുടർന്ന് മുഴുവൻ കുറിക്കൂട്ടും രാമകൃഷ്ണന്മാർക്കായിട്ട് സമ്മാനിച്ചു. പ്രസന്നനായ ഭഗവാൻ കുബ്ജയുടെ കൂന് നിവർത്താൻ നിശ്ചയിച്ചു. സ്വപാദങ്ങൾ കൊണ്ട് അവളുടെ പുറം കാലുകൾ അമർത്തി ഭഗവാൻ കൈകൊണ്ട് അവളെ താടിക്ക് പിടിച്ചുയർത്തി എന്നാണ് കഥ. ഭഗവാന്റെ സ്പർശനമേറ്റ് കൂനു നിവർന്നു എന്ന് മാത്രമല്ല, അവൾ അതിസുന്ദരിയായി മാറുകയും ചെയ്തു. കൃഷ്ണ ഭഗവാനെ.
ഭാഗവതം ദശമസ്കന്ധത്തിൽ 42-ാം അധ്യായത്തിലാണ് കുബ്ജയുടെ കഥയുള്ളത്. ഇവിടെ ഒരുവളുടെ മൂക്കും മുലയും അരിഞ്ഞ് അവളെ വിരൂപയാക്കിയ ഭഗവാൻ മറ്റൊരാളുടെ വൈരൂപ്യം മാറ്റി അതിസുന്ദരിയാക്കി തീർത്തിരിക്കുന്നു എന്നാണ് കഥ. ഈ വൈരൂപ്യം എടുത്തു കാട്ടി അത്ഭുതപ്പെടുകയാണ് ആചാര്യൻ ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ഭഗവാന്റെ വിരുദ്ധ ഭാവങ്ങളെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ജ്ഞാനം കണക്കെയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബദ കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേയാളു ഹരിനാരായണായ നമ. നാരായണായ നമ.